16കാരനെ അയൽവാസിയായ യുവതി ലൈംഗികമായി പീഡിപ്പിച്ചതായി പരാതി. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലായിരുന്നു സംഭവം. യുവതിയെ പോക്സോ കേസ് പ്രകാരം അറസ്റ്റ് ചെയ്തു. ഒരു എസ്റ്റേറ്റിലെ ജോലിക്കാർക്കുള്ള ക്വാർട്ടേഴ്സിലാണ് 16കാരനും മാതാപിതാക്കളും താമസിക്കുന്നത്. അടുത്തിടെയാണ് കുട്ടി സ്കൂൾ പഠനം പൂർത്തിയാക്കിയത്. കുട്ടി താമസിക്കുന്ന അതേ ക്വാർട്ടേഴ്സിലാണ് 27കാരിയായ യുവതിയും താമസിക്കുന്നത്. കുട്ടിയെ യുവതി പല തവണ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. കുറച്ചു ദിവസം മുമ്പാണ് കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റം രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നത്. വിഷാദഭാവത്തിലായിരുന്നു കുട്ടിയെ പലപ്പോഴും അവർ കണ്ടത്. മാതാപിതാക്കൾ കുട്ടിയോട് വിശദമായി സംസാരിച്ചപ്പോഴാണ് പീഡനത്തിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. പലതവണ വീട്ടിലേക്ക് ക്ഷണിച്ച് യുവതി തന്നെ പീഡിപ്പിച്ചതായി കുട്ടി പറയുകയുണ്ടായി. ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിഞ്ഞതോടെ കുട്ടിയുടെ മാതാപിതാക്കൾ യുവതിയെ നേരിട്ട് കണ്ട് ശകാരിച്ചിരുന്നു. പിന്നാലെ അവർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. യുവതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണം ആരംഭിച്ചു. യുവതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.